പിറ്റേന്ന് രാവിലെ ഇതിൻ്റെ അവ്യക്തമായൊരോർമ്മയേ ഉള്ളൂ. പക്ഷേ പല ആദ്യ ഓർമ്മകളുടെയും ഒരു മനോഹാരിതയുണ്ടല്ലോ. ആദ്യമായി സ്കൂളിൽ പോയത്, ആദ്യമായി ഐസ്ക്രീം കഴിച്ചത്, ആദ്യമായി ഊട്ടിയിൽ പോയത്, ആദ്യ പ്രണയാനുഭവം തുടങ്ങി നമ്മൾക്ക് മാത്രമായി ലഭിക്കുന്ന ആദ്യാനുഭൂതിയുടെ അനിർവചനീയമായ ആനന്ദം. അന്നും ഉറ്റ സുഹൃത്തായ നാരായണൻ, വേണു, ലാലു എന്നിവരോട് പറഞ്ഞതൊഴിച്ചാൽ ഞാനതെൻ്റെ സ്വകാര്യമായി സൂക്ഷിക്കുന്നു. വേറെ ആരോടും പറഞ്ഞില്ല. പതുക്കെ പതുക്കെ അതൊരു സാധാരണ വിചിത്രമായ സെമി സ്ലീപ്പ് അനുഭവം എന്ന നിലയിൽ വിസ്മൃതിയിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി നാലിലാണ് ഇതുവരെ പറഞ്ഞ രണ്ട് മിസ്റ്റിക് അനുഭവങ്ങളുടെ തുടർച്ചയുണ്ടാവുന്നത്. മുപ്പത് വയസ്സു മുതൽ നിന്നെ ഞാൻ കൂടെ നടത്തും എന്ന മുരുകവചനം, പിന്നെ ഈ അനുഭവം, ഇവ രണ്ടും ഞാൻ പോലും ഓർക്കാതെയായി. വിവാഹം കഴിഞ്ഞ് അതിൻ്റെ ആനന്ദങ്ങളും അസ്ക്യതകളുമായി ജീവിതചക്രം നീങ്ങിത്തുടങ്ങി. ഇതിനിടയിൽ സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ട്. മുരുക ഭഗവാൻ എന്നെ അതിൽ സഹായിക്കും എന്ന അതിമോഹവുമുണ്ട്. ആയതിനാൽ മനസ്സിൽ പ്രാർത്ഥിക്കണം എന്ന് തോന്നുമ്പോഴൊക്കെ രൂപം മുരുകനായി എന്നതൊഴിച്ചാൽ അമ്പലങ്ങളിൽ പോകലോ ഭക്തിമാർഗമോ ഒന്നും വേറെയില്ല. മുരുകൻ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മളെ ഏറ്റെടുക്കും. അതുവഴി തിരക്കഥാകൃത്താവും എന്ന വെറും വിശ്വാസം മാത്രമുണ്ട് കൂടെ എന്നു തന്നെ കുമ്പസരിക്കട്ടെ. ഇതൊക്കെ ഇന്നു വേണമെങ്കിൽ എനിക്ക് പറയാതിരിക്കാം. പക്ഷേ ഞാൻ ഗാന്ധിജിയുടെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പുസ്തകത്തിന്റെ ആരാധകനാണ്. ഞാൻ ഉരുത്തിരിഞ്ഞു വന്ന വഴികൾ സത്യസന്ധമായി വ്യക്തമാക്കിയേ തീരൂ. ഒരു ശരാശരി മനുഷ്യനുണ്ടാകുന്ന എല്ലാ ബലഹീനതകളും എനിക്കുണ്ടായിരുന്നു. അത് നിങ്ങളുമായി പങ്കുവെക്കുന്നതിൽ എനിക്ക് ലജ്ജ ഏതുമില്ല. ഇന്നത്തെ ഞാൻ ഒരുപക്ഷെ എന്തും നിർമ്മമതയോടെ നോക്കിക്കാണാൻ കഴിവുള്ളവനായിരിക്കാം. ആ ഞാൻ ഉണ്ടായത് ഇങ്ങനെയൊക്കെയായിരുന്നു എന്ന് പറയുന്നതിൽ എന്തിനു മടിക്കണം? ശരിയല്ലേ? അതെ. അപ്പോൾ പറഞ്ഞു വന്നത് മൂന്നാമത്തെ മിസ്റ്റിക് അനുഭവത്തെ പറ്റിയാണ്. ഈ മൂന്നും എന്നെ പരിവർത്തിപ്പിച്ചവയല്ല, എന്നാൽ തീർച്ചയായും അവ ചെറിയ ശലഭച്ചിറകടികൾ തന്നെയാണെന്ന് ഇന്ന് തിരിച്ചറിയുന്നു. രണ്ടായിരത്തി അഞ്ചിൽ എൻ്റെ മുപ്പത്തൊന്നാം വയസ്സിൽ ഒരു സ്വപ്നം കാണുന്നു. ഞാനൊരു അമ്പലത്തിൽ തൊഴുന്നു. മുരുകക്ഷേത്രമാണത്. വലിയൊരു പാറയ്ക്ക് മുന്നിൽ ഗോപുരം പോലെയൊന്ന്. അവിടെ നിന്നും കുറച്ചു ഉയരത്തിലേക്ക് പാറമേലേക്ക് നടന്നു പോകുന്നു. അവിടെയും എന്തോ പ്രതിഷ്ഠയുണ്ട്. തൊഴുന്നു. ഇത്രയുമാണ് സ്വപ്നം. ഞാനത് ഗൗരവമായി എടുത്തില്ല. പക്ഷേ കണ്ടുമറന്നു പോകുന്ന സ്വപ്നം പോലെ ബ്ലറല്ലായിരുന്നു അത്.
ആ ക്ഷേത്രവും പരിസരവുമൊക്കെ ഒരു സിനിമാ സ്ക്രീനിൽ പോലെ സകല ഡീറ്റെയിലിങ്ങോടെ മനസ്സിൽ പൊന്തി നിൽക്കുന്നുണ്ട്. രണ്ടു മാസം കഴിഞ്ഞു കാണും. അലസമായൊരു ഓഫ് ഡേ. ചാനലുകൾ മാറ്റി മാറ്റി പോകുന്ന ഞാൻ സിറ്റിയിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ ഏതെങ്കിലും സിനിമയിൽ നിൽക്കും, അത് മുഴുവൻ കാണും, അല്ലെങ്കിൽ കണ്ടുകൊണ്ടുറങ്ങും. അതാണ് പതിവ്. പക്ഷേ അന്ന് ഞാൻ ചാനൽ മാറ്റുന്നതിനിടയിൽ പെട്ടെന്ന് ഞെട്ടിപ്പോയി. അതാ ആ ക്ഷേത്രം, എക്സാക്ട്ലി എൻ്റെ സ്വപ്നത്തിൽ കണ്ടത്. ക്ഷേത്രപരിചയമെന്നോ ക്ഷേത്രായനമെന്നോ മറ്റോ ഉള്ള പരിപാടിയാണ്. ഞാൻ ഞെട്ടി എണീറ്റു. സ്വപ്നത്തിൽ കണ്ട ക്ഷേത്രത്തിന്റെ ഡിറ്റോ വേർഷൻ. അറിയാതെ മുരുക എന്ന് വിളിച്ചു പോയിരിക്കണം ഞാൻ. തിരുപ്രാങ്കുണ്ട്രം മുരുകക്ഷേത്രം. അതിനൊരു വശത്തു പുറകിലായി മുകളിൽ പാറപ്പുറത്ത് മറ്റൊരു പ്രതിഷ്ഠ. എല്ലാം സെയിം സെയിം. നാരായണനെ വിളിച്ചു കാര്യം പറഞ്ഞു. പോകാം അവൻ പറഞ്ഞു. കൂട്ടത്തിൽ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് സ്വന്തമായുള്ള മനോജിനെ പൊക്കി. അവനും താല്പര്യമായി. കെ എസ് എഫ് ഇയിൽ കമ്പനി സെക്രട്ടറി ആണവനെന്ന്. ഞങ്ങൾ നേരെ വിട്ടു. ആദ്യം പഴനി, പിന്നെ തിരുപ്രാങ്കുണ്ട്. സ്വപ്നത്തിൽ ദർശിച്ച അതേ സ്ഥലം. എനിക്കതൊരു അനുഭൂതി തന്നെയായിരുന്നു. മുരുകപ്രതിഷ്ഠ. മുകളിൽ മച്ചാർ മുനി എന്നൊരു സിദ്ധന്റെ സമാധിയാണ്. എന്തായാലും ഇതെന്നെ കുറച്ചൊന്നിരുത്തി ചിന്തിപ്പിച്ചു. കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിനിടയിൽ നടന്ന മൂന്നനുഭവങ്ങളും കൂട്ടിവെച്ചു നോക്കണോ? ഏയ്, യാദൃശ്ചികതകൾ അല്ലാതെന്ത്? ഇതൊക്കെ ആകെ പങ്കുവെക്കാനുള്ളത് നമ്മുടെ ചങ്കുകളെന്ന് പറയുന്ന വേണു, ലാലു, നാരായണൻ എന്നിവരോടാണ്. കുട്ടിക്കാലം മുതൽ കൂടെ നിൽക്കുന്നവരാണവർ. വേണു ആന്തരിക യാത്രയിൽ മാത്രം വിശ്വസിക്കുന്നവനാണ്. ഒളിമ്പിക്സ് കാണാൻ പോകാമെന്ന് പറഞ്ഞാലും അനങ്ങില്ല. വേണേൽ ഒളിമ്പിക്സ് തിരൂരിൽ വരട്ടെ, അപ്പ നോക്കാം, അതാണ് ആറ്റിറ്റ്യൂഡ്. നാരായണനാകട്ടെ ഇതൊക്കെ വെറും തമാശ. എന്നോടുള്ള കറതീർന്ന സൗഹൃദവും യാത്ര എന്ന കാര്യത്തിലെ ഇഷ്ടവുമാണ് അവൻ്റെ താല്പര്യ ഘടകങ്ങൾ. ഇതിലൊന്നും വലിയ കാര്യമില്ലടേ എന്നാണ് അവൻ്റെ ആറ്റിറ്റ്യൂഡ്. അങ്ങനെ ഞാനും അതൊക്കെ വിട്ടു. പ്രയോറിറ്റിയിൽ വരുന്ന കാര്യങ്ങളൊന്നുമല്ലാതായി ഇതൊക്കെ.
എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇതുവരെയുണ്ടായത് ശലഭം സ്ലോ മോഷനിൽ ചിറകുകളൊന്ന് വിടർത്തിയടിച്ച് നമ്മളെ കാണിച്ചു തന്നതാണ്. ശരിക്കും മുഖത്തേക്ക്, എൻ്റെ തലയിലേക്ക് കാറ്റടിക്കും മാതിരി അത് ചിറകൊന്നാഞ്ഞു വീശി. ആ അനുഭവം എൻ്റെ ടേണിംഗ് പോയിന്റായിരുന്നു. അന്ന് മുപ്പത്തിമൂന്ന് വയസ്സ്. ആത്മീയതയിൽ ഈ പ്രായത്തിന് വലിയ പങ്കുണ്ട്. ആ അനുഭവം ഞങ്ങളെ ശരിക്കും ഉലച്ചു കളഞ്ഞു. മുരുകൻ വെറുതെ വന്നതല്ല, ചില ജോലികൾ ഏൽപ്പിക്കാനും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാനുമാണെന്ന് അതോടെ എനിക്കുറപ്പായി. അതിനെക്കുറിച്ച് പറയാമിനി. മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു അന്നെനിക്ക്. ഒരു രാത്രി വളരെ തെളിമയോടെ ഒരു സ്വപ്നം കാണുകയാണ്. ഞാൻ പഴനി അമ്പലത്തിനകത്താണ്. വലിയ തിരക്കില്ല. പകലാണ്, ഉച്ചസമയം. പഴനിയിൽ രാവിലെ നട തുറന്നാൽ രാത്രി ഒമ്പത് വരെ തുടർച്ചയായി നട തുറന്നിരിക്കും. കേരളത്തിലെ പോലെ ഉച്ചയ്ക്കൊരിടവേളകളും മറ്റുമില്ല. സ്വപ്നത്തിൽ ഞാൻ തൊഴുത് അമ്പലത്തിനുള്ളിൽ നടക്കുമ്പോൾ പെട്ടെന്നൊരു ലഹള. പുറത്തുപോ, പുറത്തുപോ എന്ന് ദേവസ്വം ഉദ്യോഗസ്ഥർ പറയുന്നു. പതിവില്ലാത്തൊരു കാര്യം പോലെ ആളുകൾ പരസ്പരം നോക്കുന്നു. വാതിലുകളെല്ലാം ഒന്നൊന്നായി അടയ്ക്കുന്നു. എല്ലാവരും തിരക്ക് കൂട്ടി പുറത്തേക്ക് പോകുന്നു. ആദ്യം ശ്രീകോവിലിരിക്കുന്നതിന്റെ ചുറ്റുമുള്ള കവാടങ്ങൾ അടഞ്ഞു. പിന്നെ ചുറ്റമ്പലത്തിന്റെയും. ഞാനും എങ്ങനെയോ പുറകുവശത്തുള്ള ഒരു വാതിലിൽ കൂടി പുറത്തേക്കെത്തുന്നു. അത് പഴനിമലയുടെ പുറകുവശമാണ്. അവിടെ ലേഡീസ് ടോയ്ലറ്റിന്റെ ഒരു വശത്തുകൂടി താഴോട്ട് ഒരു വഴിയുണ്ട്. അതിലൂടെ സ്വപ്നത്തിലെ ഞാൻ ഇറങ്ങുന്നു. ഇറങ്ങാതെ വഴിയില്ല. എല്ലാവരും പോ പോ എന്ന് ദേവസ്വംകാരുടെ ആക്രോശം പിറകിൽ. അവിടെയായി ഒരു പാറ. ആ പാറയിലൊരു കുരങ്ങിരിപ്പുണ്ട്. അതിലൂടെ ഞാൻ ആളുകൾക്കൊപ്പം അങ്ങനെ നടന്നു. അവിടെ ഒരു വശത്തായൊരു ഗുഹ. അന്നേരം ആരോ പറയുന്നു, ഭോഗസിദ്ധർ വെച്ച രണ്ടാമത്തെ വിഗ്രഹം ഇതിനുള്ളിലാണ്. ഇത്രയുമാണ് സ്വപ്നം. ഭോഗസിദ്ധർ എന്ന പേര് തന്നെ ഞാൻ ആദ്യമായി കേൾക്കുന്നത് ആ സ്വപ്നത്തിലാണ്. വിചിത്രമായ പേരാണല്ലോ എന്ന് തോന്നുകയും ചെയ്തു. അന്ന് എൻ്റെ ഓഫീസിൽ ഇടയ്ക്ക് വരുന്ന ഒരാളുണ്ട്. ഞാനപ്പോൾ കേഷ്യറാണ്. തിരക്കില്ലാത്ത സമയത്താണ് അദ്ദേഹം വന്നത്. ഭാവഹാദികളിൽ തന്നെ ഒരു മുരുകഭക്തൻ എന്ന് തോന്നുന്ന ആൾ. പഴനിയിൽ മുമ്പ് പോകുന്ന സമയം അവിടുത്തെ സിസ്റ്റത്തെ പറ്റിയൊക്കെ ഇദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. ആ ഓർമ്മയിൽ അന്ന് ചോദിച്ചു. ഭോഗർ മഹർഷിയാണ് പഴനി മുരുകന്റെ വിഗ്രഹം ഉണ്ടാക്കിയത്. പുള്ളി ഒരു ആൽക്കമിസ്റ്റാണ്. ആ വിഗ്രഹം ഒമ്പത് വിഷങ്ങൾ പ്രത്യേക അനുപാതത്തിൽ കൂട്ടിച്ചേർത്തുണ്ടാക്കിയതാണ്. എല്ലാം ചേർന്നപ്പോൾ അതൊരു ദിവ്യൌഷധമായി. വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്ന എന്തും സർവ്വരോഗ സംഹാരിണിയായി.
ആ ശരിയാണ്, ഭോഗർ രണ്ട് വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അതിലൊന്ന് ശ്രീകോവിലിൽ, രണ്ടാമത്തേത് എവിടെയെന്ന് ആർക്കും അറിയില്ല. പഴനിമലയിൽ എവിടെയോ ആണെന്നൊക്കെ കഥകളുണ്ട്. എന്താണ് ചോദിക്കാൻ കാരണം? ഒന്നുമില്ല, ഞാൻ അങ്ങനെയൊക്കെ കേട്ടു എന്ന് ഞാനും പറഞ്ഞു. സ്വപ്നത്തിൽ കണ്ട, ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലാത്ത അവിടം ഒന്നുപോയി കാണണം എന്നെനിക്ക് തോന്നി. ഒരു കുതൂഹലം. അപ്പോൾ മുരുക ഭഗവാൻ അടുത്ത വഴി വെട്ടി തെളിയിച്ചു. പഴനിയിൽ പോകുമ്പോൾ അവിടെ എനിക്കൊരു കോണ്ടാക്റ്റ് ഉണ്ട്. പഴനി ദേവസ്വത്തിന്റെ കോളേജിൽ ജോലി ചെയ്യുന്ന ഒരു തിരൂർക്കാരൻ വഴി പരിചയപ്പെട്ട ദേവസ്വം ബാർബറായ മഹാലിംഗം. ആദ്യമായി പോയപ്പോൾ അദ്ദേഹത്തെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞ് നമ്പർ തന്നതാണ്. മഹാലിംഗം വളരെ സഹായ മനസ്ഥിതിയുള്ള ആളും. അദ്ദേഹമുണ്ട് എന്നെ വിളിക്കുന്നു, ആളുടെ കല്യാണമാണ്, വരണം, എന്തായാലും വരണമെന്ന്. അങ്ങനെ വിളിക്കാൻ തക്ക പരിചയമൊന്നുമില്ല. ശരിക്കു പറഞ്ഞാൽ സ്വപ്നം കണ്ടത് ഉള്ളതാണോ എന്നറിയാൻ വേണ്ടി പോകണോ പോകണ്ടയോ എന്ന വിചാരത്തിലായിരുന്ന ഞാൻ ഉറപ്പിച്ചു, നാരായണൻ തന്നെ തുണ. പോയി. കല്യാണ ചടങ്ങ് രാത്രിയിലാണ്. പകൽ മല കയറി തൊഴുതു കഴിഞ്ഞ് പിറകു വശത്തിറങ്ങി ആ സ്ഥലമൊക്കെ കാണണമെന്ന ത്രില്ലിൽ മല ഈസിയായി കയറി തൊഴുതു. പ്രിയപ്പെട്ടവരെ, ഇതെഴുതുമ്പോൾ എനിക്കുള്ളിൽ അന്നത്തെ ഫീൽ തിരയടിക്കുന്നു. ഞങ്ങൾ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ ഒരാരവം. വെളിയെ പോങ്കോ പോങ്കോ എന്ന് ദേവസ്വംകാരുടെ കലമ്പൽ. വാതിലുകൾ ഓരോന്നായി അടയുന്നു. ഞാനും നാരായണനും പരസ്പരം നോക്കി. ഇനി ഗ്രന്ഥത്തിലില്ലാത്ത ചില ഭാഗങ്ങളിലേക്ക് പോകാം. ശ്രീമുരുകന്റെ വിവാഹം നടന്ന ക്ഷേത്രം അരുൾമിഗു സുബ്രഹ്മണ്യസ്വാമി തിരുക്കോവിൽ, തിരുപ്പരംകുണ്ട്രം. ഈ ക്ഷേത്രം തമിഴ്നാട്ടിൽ മധുര ജില്ലയിൽ തിരുപ്പരംകുണ്ട്രം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. ഇവിടെ ഭഗവാൻ മുരുകൻ സുബ്രഹ്മണ്യസ്വാമിയായും ശീവേലിക്ക് ഷൺമുഖനായും ദർശനം തരുന്നു. സുബ്രഹ്മണ്യസ്വാമി തിരുക്കോവിൽ എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഇതൊരു ശിവക്ഷേത്രമാണ്. ഇവിടെ ശ്രീപരമേശ്വരൻ, പറങ്കിരിനാഥർ, സത്യഗിരീശ്വരർ, പറങ്കുണ്ട്രനാഥർ എന്നീ പേരുകളിലും ശ്രീപാർവതി അവ്വുടൈ നായകി എന്നും അറിയപ്പെടുന്നു. പ്രശസ്തമായ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ശിവക്ഷേത്രങ്ങളിലൊന്നാണ് തിരുപ്പരങ്കുണ്ട്രം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി തൊണ്ണൂറടി ഉയരത്തിൽ നൂറ്റി തൊണ്ണൂറടി ഉയരമുള്ള മലയിലാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളെ കുടൈവരൈ കോവിൽ എന്നും പറയും. മുരുകന്റെ ആറു പടൈ വീടുകളിൽ ഒന്നാമത്തെ വീടും മുരുകന്റെ വേലിന് അഭിഷേകം ചെയ്യുന്ന ഒരേ ഒരു ക്ഷേത്രവുമാണിത്. ശൂരപത്മനെന്ന അസുരനെ വധിച്ച ശേഷം മുരുകൻ വെട്രിവേലോടുകൂടി വന്ന് അമർന്ന സ്ഥലമെന്നതിനാലാണ് വേലിന് മുഖ്യത്വം കൊടുക്കുന്നത്. നക്കീരരുടെ തിരുമുരുകാற்றுപ്പടയുടെ പിറവി ഇവിടെയാണെന്ന് മാത്രമല്ല, മച്ചമുനിയുടെ ജീവസമാധി കൂടിയാണ് തിരുപ്പരങ്കുണ്ട്രം.
പരാശര മഹർഷിയും വേദവ്യാസനും ഇവിടെ മുക്തിയടഞ്ഞതായി പറയുന്നു. മറ്റു പടൈ വീടുകളിലെല്ലാം പ്രതിഷ്ഠ ശ്രീമുരുകൻ നിൽക്കുന്ന രൂപത്തിലാണെങ്കിലും ഇവിടെ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത് മുരുകൻ ഇരിക്കുന്ന രൂപത്തിലാണ്. മുരുകന്റെയും ദേവയാനിയുടെയും വിവാഹം നടന്ന സ്ഥലം കൂടിയാണ് ഇവിടം. ഈ സ്ഥലത്തിന് സെമന്തവനം, ഗന്ധമാദനം, ഗന്ധമല, സത്യഗിരി, സ്വാമിനാഥപുരി, തിരുപ്പരങ്കിരി എന്നെല്ലാം പേരുണ്ട്. അരുണഗിരിനാഥരുടെ തിരുപ്പുകഴിൽ തെൻപറക്കുണ്ട്രം എന്നാണ് ഇവിടം പരാമർശിക്കുന്നത്. തിരുപ്പരങ്കുണ്ട്രം മലയുടെ കിഴക്ക് പകുതി വലിയ പാറയായും പടിഞ്ഞാറ് പകുതി ശിവലിംഗം പോലെയും വടക്ക് കൈലാസം പോലെയും തെക്ക് ആന കിടക്കുന്നത് പോലെയും തോന്നും എന്നാണ് പറയപ്പെടുന്നത്. ശൂരപത്മനെന്ന അസുരനെ കൊന്ന് ദേവന്മാരെ രക്ഷിച്ചതുകൊണ്ട് ദേവേന്ദ്രൻ തന്റെ മകളായ ദേവയാനിയെ ശ്രീമുരുകന് വിവാഹം ചെയ്തു കൊടുത്ത സ്ഥലമാണ് തിരുപ്പരങ്കുണ്ട്രം. ശിവഭഗവാൻ പാർവതീ ദേവിക്ക് കടൽക്കരയിൽ വെച്ച് ജ്ഞാനം ഉപദേശിച്ചപ്പോൾ അത് ശ്രവിച്ച മത്സ്യമാണ് മച്ചമുനിയായി ജനിച്ചതെന്നാണ് ഐതിഹ്യം. വടക്കേ ഇന്ത്യയിൽ ഇദ്ദേഹം മത്സ്യേന്ദ്രനാഥ് എന്നറിയപ്പെട്ടു. ഏകദേശം ആറ് ഏക്കർ വിസ്തൃതിയും ഏഴ് നിലകളുമുള്ള രാജഗോപുരമുള്ള തിരുപ്പരങ്കുണ്ട്രം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ആസ്ഥാന മണ്ഡപം, കബത്തടി മണ്ഡപം, മഹാമണ്ഡപം, അർദ്ധമണ്ഡപം എന്നിങ്ങനെ പല മണ്ഡപങ്ങളുമുണ്ട്. ക്ഷേത്രതീർത്ഥമായി ശരവണപ്പൊയ്ക, കാശീതീർത്ഥം, ലക്ഷ്മി തീർത്ഥം എന്നിങ്ങനെ പതിനൊന്ന് തീർത്ഥങ്ങളുമുണ്ട്. ഭക്തർക്ക് സർവാഭിഷ്ടദായകനായ മുരുകൻ ഇവിടെ ദർശനം നൽകുന്നു.